സിനിമ, ആധുനിക സിനിമകൾ എങ്ങനെ നമ്മളെ സ്വാധീനിക്കുന്നു എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ ഇന്നത്തെ സിനിമകൾ പഴയ കാലത്തെ സിനിമകളും തമ്മിൽ ഒരു താരതമ്യ പഠനം നടത്തിക്കഴിഞ്ഞാൽ പഴയ കാലത്തെ സിനിമകൾ ഒരുപാട് നല്ല എഴുത്തുകാരുടെ എഴുതിയിട്ടുള്ള അവരുടെ നമ്മുടെ ഇപ്പോൾ മലയാള സിനിമകളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു അന്നത്തെ സാമൂഹിക അന്തരീക്ഷം വെച്ച് എഴുതിയിട്ടുള്ള നല്ല കഥകളും അതുപോലെ തന്നെ നമ്മുടെ വിദേശത്ത് പോയി അവിടെ ജോലി ചെയ്യുന്ന അവരുടെ അനുഭവങ്ങളൊക്കെ ഇവിടുത്തെ ആളുകളെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഒരുപാട് നല്ല നല്ല കഥകൾ തിരക്കഥകളും ഉള്ള സിനിമകളായിരുന്നു. അന്ന് അവരുടെ ലക്ഷ്യം സമൂഹത്തിന് നല്ല ഒരു അറിവ് കൊടുക്കുക എന്നുള്ളതായിരുന്നു സിനിമ കൊണ്ട് അവരുദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇന്നുള്ള സിനിമകളെന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ, വെറും ഇന്നത്തെ യുവതലമുറയെ എങ്ങനെ സ്വാധീനിച്ചുകൊണ്ട്, ഇന്നത്തെ ആളുകളെ എങ്ങനെ സ്വാധീനിച്ചുകൊണ്ട് മുഖ്യമായിട്ടും എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് സിനിമ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നുള്ള യുവ വിദ്യാർത്ഥികൾക്ക് അവരെ സ്വാധീനിക്കുന്ന രണ്ട് ഏരിയകളാണ്. ഒന്ന് പ്രേമം പോലത്തെ, അതുപോലെ തന്നെ വയലൻസ്. ഈ രണ്ട് ഇതാണ് മെയിനായിട്ട് സംവിധായകർ, എഴുത്തുകാരൊക്കെ അതിലേക്ക് ആ ഒരു ഇതിലേക്ക് വരുന്ന രീതിയിൽ സിനിമയുടെ കഥ തന്നെ മാറ്റുകയാണ്. സംവിധായകർ ആവശ്യപ്പെടുന്നതനുസരിച്ച് ആ രീതിയിലേക്ക് മാറ്റിയാണ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അടുത്ത് ഇറങ്ങിയ ഓരോ സിനിമ ഇവിടെ കണ്ടിട്ട് ഇന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയ, പണ്ടൊക്കെ സിനിമ കാണണമെങ്കിൽ നമുക്ക് TV ഉള്ള വീട്ടിലൊക്കെ പോയി കാണണം, അല്ലെങ്കിൽ തിയേറ്ററിലൊക്കെ അത് വളരെ വിരളമായിട്ട് ആയിരുന്നു നമ്മുടെയൊക്കെ ഏരിയയിൽ സിനിമ കാണാറുണ്ടായിരുന്നത്. ഇന്ന് വീടുകളിൽ TV ഇല്ലെങ്കിലും വീട്ടിലെല്ലാവരുടെ കയ്യിലും മൊബൈലുള്ളത് കൊണ്ട് ഇന്നിറങ്ങുന്ന സിനിമ മൊത്തമായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഓരോ രംഗങ്ങൾ ചെറിയ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷോർട്സാക്കിയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ ചിലപ്പോൾ അതിൽ വയലൻസുള്ള രംഗങ്ങൾ മാത്രമായിരിക്കും ഇന്നുള്ള വിദ്യാർത്ഥികൾ ചിലപ്പം കാണുന്നുണ്ടാകുക. അത് ചിലപ്പം മൊത്തമായി കാണുമ്പോൾ അതിന് അങ്ങനെ ഒരു അർത്ഥമല്ല ഉണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ കാണുന്നത് കൊണ്ട് അത് അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ കാര്യമായ മാറ്റം ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് സിനിമയിൽ കാണുന്ന, പണ്ട് സിനിമയിൽ കാണുന്ന അത് കണ്ട ശേഷം നമ്മൾ മറന്നു പോവുക അല്ലെങ്കിൽ ഒഴിവാക്കുക. കാരണം നമ്മുടെ സാമൂഹികമായ അന്തരീക്ഷം അങ്ങനെയായിരുന്നു. നമ്മൾ സിനിമ കണ്ടാലും നമ്മൾ ചുറ്റുള്ളവരുമായിട്ടുള്ള ഒരു നമ്മുടെ സാമൂഹികമായ ജീവിതം, അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരുമായി സാമൂഹിക പ്രതിബദ്ധതയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ഒരു തലമുറയാണെന്നു 90-കളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ അവർക്ക് സിനിമ അല്ലെങ്കിൽ സാമൂഹികമായ പ്രതിബദ്ധത നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഇപ്പോഴത്തെ തലമുറ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ തലമുറയ്ക്ക് അവർക്ക് ഏത് കാര്യവും പെട്ടെന്ന് അതിനൊരു റിസൾട്ട് വേണം, അല്ലെങ്കിൽ അവർ അത് ഓരോ കാര്യങ്ങളും ചെയ്യാൻ അവരനുകരിക്കുന്നത് നമ്മുടെ രക്ഷിതാക്കളുടെയോ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ മുത്തച്ഛന്മാരുടെയോ ഒന്നും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള നമ്മളെ ഇടപഴകുന്ന ആളുകളുടെയോ ഒന്നും അല്ല അവർ കണ്ടു വളരുന്നത്. അവർ ഇത്തരത്തിലുള്ള സിനിമകൾ, റീലുകൾ, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലുള്ള വീഡിയോകൾ അത് കണ്ടിട്ട് അത് എല്ലാ മേഖലയും വിദ്യാഭ്യാസ രംഗത്താവട്ടെ, ഇന്ന് വിദ്യാഭ്യാസ രംഗത്തൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഓരോ ആഘോഷങ്ങളുണ്ടാവുക എന്നല്ലാതെ ഇന്ന് ഞാനൊക്കെ ഒരു സ്കൂളുകളിലൊക്കെ എപ്പോഴും ഒരുപാട് പരിപാടികളാണ്. അതിന് നല്ല വശങ്ങളുമുണ്ട്, പക്ഷേ അതിൽ ശ്രദ്ധിക്കാതെ ഒരുപാട് ചീത്ത കാര്യങ്ങളും നടക്കുന്നുണ്ട്. കാരണം ഇന്ന് സ്കൂളുകൾ അവരെ മാർക്കറ്റ് ചെയ്യാൻ, അവരെ സ്കൂൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് നല്ല പ്രവർത്തനങ്ങളുണ്ട്, അത് വേണ്ടാത്ത പ്രവർത്തനങ്ങളും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ അവരെല്ലാം സോഷ്യൽ മീഡിയക്ക് അടിമകളാക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വയലൻസുകളിലേക്ക് അടിമയാക്കുന്ന ഒരുപാട് സിനിമകളാണ് ഇന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് പുനർവിചിന്തനം നമ്മുടെ സിനിമാ മേഖലയിലുള്ള ആളുകൾ നടത്തണമെന്ന് ഞാൻ സാന്ദർഭികമായി അറിയിക്കുകയാണ്. അതേപോലെ ഈ ലഹരിയുടെ വിഷയം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ മായി ബന്ധപ്പെടുത്തിയാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇന്ന് ലഹരി ഉപയോഗിക്കുന്നവർ അവരുടെ ഉമ്മമാരെയോ പെങ്ങന്മാരെയോ ആരാണെന്നോ ഒന്നും മനസ്സിലാക്കാത്ത രീതിയിൽ അവരെ കൊലാകൊല ചെയ്യുന്ന ഒരുപാട് വാർത്തകളാണ് ദിനം പ്രതി നമ്മുടെ വാർത്തകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇങ്ങനെ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമ്മൾ ബോധവൽക്കരണം കൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ തലമുറയെ മാറ്റിയെടുക്കാൻ കഴിയില്ല. ബോധവൽക്കരണം കൊണ്ട് നമുക്ക് ഇനി വരുന്ന തലമുറയെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാമെന്നല്ലാതെ ഇപ്പോൾ അതിന് അഡിക്റ്റായ ആളുകൾക്ക് ബോധവൽക്കരണം കൊണ്ടൊരു കാരണമില്ല. അതിന് കൃത്യമായ നിയമവും പോലീസ് സംവിധാനങ്ങളും നമ്മുടെ ഭരണ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആണ് അതിനെ നേരിടേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കേവലം ബോധവൽക്കരണം കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സാമൂഹികമായ വിപത്തിനെ നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല എന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ട്, ഇനി ഒരുപാട് പേര് ഇവിടെ ഈ വിഷയത്തെ ആസ്പദമാക്കി നമ്മളുമായി സംബന്ധിക്കാനുണ്ട്. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഒരു കാലിക പ്രസക്തമായ ഇത്തരം വിഷയം നിങ്ങളുമായി സംബന്ധിക്കാൻ സാധിച്ചതിൽ എനിക്ക് അനൽപമായ സന്തോഷമുണ്ട്. ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ സ്നേഹവും നന്ദി.